നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന World Cup യോഗ്യതാ മത്സരത്തിൽ വമ്പന്മാരായ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഉറുഗ്വേയായിരുന്നു അവരെ സമനിലയിൽ തളച്ചിരുന്നത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. ഫെഡറിക്കോ വാൽവർദയിലൂടെ ആദ്യം ഉറുഗ്വേ ലീഡ് നേടി, പിന്നീട് ഗേഴ്സണിലൂടെ Brazil സമനില പിടിച്ചെടുക്കുകയായിരുന്നു. നിലവിൽ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ സമയമാണ്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിച്ച രണ്ട് മത്സരങ്ങളിലും സമനില വഴങ്ങേണ്ടി വന്നു എന്നുള്ളത് മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് Brazil ഉള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് കേവലം അഞ്ച് മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂന്ന് സമനിലകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു, നാല് തോൽവികൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു. ഇങ്ങനെ പതിനെട്ട് പോയിന്റ് മാത്രമാണ് Brazil നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ വിമർശനങ്ങൾ ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ Brazil ഇൻ്റെ പരിശീലകനായ Dorival Junior ഇതൊന്നും കാര്യമാക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഈ വർഷം മോശം കാര്യങ്ങളെക്കാൾ കൂടുതൽ നല്ല കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടിട്ടുള്ളത്. Dorival Junior ഉടെ വാക്കുകൾ നോക്കാം. ബ്രസീലുകാർ എപ്പോഴും നെഗറ്റീവിലേക്കാണ് നോക്കുക, എന്നാൽ ഞാൻ അങ്ങനെയല്ല ഇതിനെയൊന്നും കാണുന്നത്. ഞങ്ങളിപ്പോൾ ഒരു പ്രോസസ്സിലാണ് ഉള്ളത്. രണ്ടാം സ്ഥാനം കിട്ടിയാലും ഞാൻ ഒട്ടും സംതൃപ്തനാവില്ല. ഞങ്ങൾ കൂടുതൽ ഇമ്പ്രൂവ് ആവാനാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വർഷം മോശം കാര്യങ്ങളെക്കാൾ കൂടുതൽ നല്ല കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ റിസൾട്ടുകൾ അതിനോട് നീതി പുലർത്തിയില്ല എന്നുള്ളത് ശരിയാണ്. എനിക്ക് ഒരുപാട് ആത്മവിശ്വാസമുണ്ട്, കാര്യങ്ങൾ ഇതിനേക്കാൾ മികച്ച രൂപത്തിലേക്ക് മാറും. എൻ്റെ എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് ഞാനിത് പറയുന്നത്. താരങ്ങളുടെ കാര്യത്തിൽ എനിക്ക് വലിയ വിശ്വാസമുണ്ട്. ഇതാണ് Brazil ഇൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ടീമിന് പുരോഗതി തന്നെയാണ് എന്ന വാദത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങളിലാണ് യഥാർത്ഥത്തിൽ Brazil ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക. കാരണം കരുത്തരായ അർജന്റീന അവിടെ ഒരു എതിരാളികളായിക്കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച ഫോമിൽ കളിക്കുന്ന കൊളംബിയ ഒരു എതിരാളികളാണ്. അതുകൊണ്ട് തന്നെ Dorival Junior ഉടെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു രണ്ട് മത്സരങ്ങൾ കൂടിയായിരിക്കും അത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.